ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? Welcome to Shama'sRecipeBox. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഒഴിച്ചു കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. തനി നാടൻ സ്റ്റൈലിൽ ചേന കൊണ്ട് moru curry തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. ഒരുവിധം എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയാണ്. എന്നാൽ കുക്കിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടും. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ചേനയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തൊലിയെല്ലാം ചെത്തി സൈഡെല്ലാം ഒന്ന് ചെത്തി കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുത്ത ശേഷം കുക്കറിലോട്ടിട്ട് ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചൊരു 3 വിസിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകം, ഒരു 3-4 ചെറിയ ഉള്ളി തൊലി കളഞ്ഞത്, ഒരു 3 പച്ചമുളക്, ഒരു മുറി ചിരകിയ തേങ്ങ ഇവ ചേർത്ത് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ഈ ചേനയിൽ മുളക് പൊടി ഒരു കളറിന് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. പച്ചമുളകിൻ്റെ രുചിയാണ് മോരുകറിക്ക് കൂടുതൽ ടേസ്റ്റ് കൂട്ടുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അരപ്പ് നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊരു സൈഡിലോട്ട് വെച്ച് ഇനി ചേന വെന്തോ എന്ന് നോക്കാം. 3 വിസിൽ വന്ന ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ ആവിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ചേന നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചേന നല്ല കഷ്ണം കഷ്ണമായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേവിക്കാം. അതല്ലാതെ നല്ല രീതിയിൽ കടുകിൽ ഉടഞ്ഞു ചേരുന്നതാണെങ്കിൽ ഇതുപോലെ നന്നായിട്ടും വേവിച്ചെടുക്കാം. ചേന നല്ല ഫ്രഷായിട്ട് പറിച്ചെടുത്ത ചേനയാണെങ്കിൽ പെട്ടെന്ന് വേവും കേട്ടോ. അതല്ലാതെ നമ്മൾ പറിച്ചെടുത്ത ശേഷം കട്ട് ചെയ്ത് കുറച്ച് സമയം അല്ലെങ്കിൽ കുറച്ച് ദിവസം വെച്ച ശേഷമാണ് എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ വേവ് കൂടും. അങ്ങനെയാണ് ഇതിൻ്റെ വേവ് കണക്കാക്കുന്നത്. ഇനി ഞാൻ ഇതിലോട്ട് നേരത്തെ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പാത്രം ഒന്ന് കഴുകി ആ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചേന വേവിക്കാൻ വെച്ചപ്പോൾ തന്നെ ഞാനൊരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്തിരുന്നേ. ലാസ്റ്റ് ഇത് കഴിഞ്ഞ് മിക്സ് ചെയ്തെടുത്ത് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. ഒരുപാട് ഉപ്പ് ആദ്യം തന്നെ ചേർത്ത് കഴിഞ്ഞാൽ ചേന വെന്ത് കിട്ടാൻ പ്രയാസമായിരിക്കും. ഇപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കട്ടയുടച്ചെടുത്ത തൈരാണ്. തൈര് നല്ല മോര് പോലെ ഒന്ന് അരച്ചെടുക്കണ്ട, ഒന്ന് വിപ്പ് ചെയ്തതിൽ കട്ടയൊന്ന് ഉടച്ചെടുത്താൽ മതി. നിങ്ങളുടെ തൈരിൻ്റെ പുളിക്കനുസരിച്ച് തൈരിൻ്റെ അളവ് വ്യത്യാസപ്പെടും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി തള വരേണ്ട ആവശ്യമില്ല. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ചെറുതായിട്ട് തിള വന്ന് തുടങ്ങുന്നുണ്ട്. ഈ സമയത്ത് ഞാനിതിലോട്ട് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഇളക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം മാറ്റി വെച്ച് ഇതിലോട്ടൊന്ന് താളിച്ചൊഴിക്കാം. കടുക് പൊട്ടിച്ചൊഴിക്കാനായിട്ട് ഞാനൊരു ചെറിയ പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അല്പം മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂണോളം ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ മുക്കാൽ ടീസ്പൂണിനടുത്ത് കടുക് കൂടി ചേർക്കുന്നുണ്ട്.
ഇനി ഇതിലോട്ടൊരു 3-4 വറ്റൽ മുളക് നെടുകെ മുറിച്ചതും കൂടി ചേർത്ത് വറ്റൽ മുളകിൻ്റെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ നമുക്കിത് താളിച്ചെടുക്കാം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. താളിപ്പ് ഇതിലോട്ട് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള moru curry റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് moru curry തയ്യാറാക്കി നോക്കണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണിത്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.